തൊടുപുഴയിൽ കനത്ത മഴയിൽ വീടിന്റെ മുൻവശത്തെ മൺതിട്ട ഇടിഞ്ഞു വീണ് വീട് അപകടാവസ്ഥയിൽ. തൊടുപുഴ നഗരസഭ പന്ത്രണ്ടാം വാർഡിൽ കുന്നം കോളനിക്ക് സമീപം കളരിക്കൽ സലീമിന്റെ വീടിന്റെ മുൻവശത്തുള്ള മൺതിട്ടയാണ് ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീണത്.
തൊടുപുഴ നഗരസഭ പന്ത്രണ്ടാം വാർഡിൽ കുന്നം കോളനിക്ക് സമീപം കളരിക്കൽ സലീമിന്റെ വീടിന്റെ മുൻവശത്തുള്ള മൺതിട്ടയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീണത്. മുപ്പതടിയോളം ഉയരമുള്ള മൺതിട്ടയാണ് ഇടിഞ്ഞത്. ഇവിടെ സംരക്ഷണ ഭിത്തി പണിയുവാൻ മൈനർ ഇറിഗേഷൻ വകുപ്പ് നാല് വർഷം മുൻപ് ഫണ്ട് അനുവദിച്ച് വർക്കായെങ്കിലും യാതൊരു നടപടിയുമായിട്ടില്ല. വീടിന്റെ മുൻഭാഗം ഇടിഞ്ഞു വീണതോടെ വീട് അപകടാവസ്ഥയിലായി. രോഗികളായ ഭാര്യയും ഭർത്താവും ഉൾപ്പെടെയുള്ളവരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. വരും ദിവസങ്ങളിൽ പെയ്യുന്ന കനത്ത മഴയിൽ കൂടുതൽ ഭാഗം ഇടിയുവാൻ സാധ്യതയുള്ളതിനാൽ താൽക്കാലികമായെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം.
തൊടുപുഴ നഗരസഭ പന്ത്രണ്ടാം വാർഡിൽ കുന്നം ലക്ഷം വീട് ഭാഗത്തായി ഒരു വീടിന്റെ മുൻവശം ഇടിഞ്ഞു പോയിരിക്കുന്നതാണ് ഈ കാണുന്നത്. കഴിഞ്ഞ നാല് വർഷക്കാലമായി ഈ അപകടാവസ്ഥയിലുള്ള കാര്യകാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മൈനർ ഇറിഗേഷനും പരാതി കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് അനുവദിക്കുകയും വർക്കാവുകയും ചെയ്തതാണ്. ആ വർക്ക് ഒരാളെടുത്തിട്ട് അത് ക്യാൻസൽ ചെയ്ത് പോവുകയും റീടെൻഡർ ഇട്ടുകൊണ്ട് മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഈ നാലര വർഷക്കാലമായിട്ടും മൈനർ ഇറിഗേഷനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുടുംബം ഇന്ന് അപകട ഭീഷണിയിലാണ്. രോഗിയായ ഒരു പിതാവും മാതാവും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിന് കൃത്യമായൊരു തൊഴിലോ ഒരു വരുമാനമോ കാര്യങ്ങളോ ഇല്ലാത്തൊരു കുടുംബമാണ്. ഈ വീടിന്റെ ഫ്രണ്ട് വശം ഇടിഞ്ഞു പോയി വളരെ അപകടാവസ്ഥയിലിരിക്കുകയാണ്. ഏത് നിമിഷവും ഈ വീട് ഇടിഞ്ഞ് നിലം പൊത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് കണ്ട് ഈ ശക്തമായ മഴ തുടരുന്ന ഈ സാഹചര്യത്തിൽ ഈ കുടുംബത്തിന് വേണ്ട സംവിധാനവും സഹായവും ചെയ്തു കൊടുക്കണമെന്ന് വാർഡ് കൗൺസിലർ എന്നുള്ള രീതിയിൽ അഭ്യർത്ഥിക്കുകയാണ്.